നമസ്കാരം. താമസിക്കുന്ന സ്ഥലത്ത് യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. റുമാനിയയിലെ ബുക്കാറസ്റ്റിനടുത്താണ് സംഭവം നടന്നത്. 34-കാരിയായ ആൻഡ്രിയാന നിയാഗോയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ മൃതദേഹത്തിന്റെ ഒരു ഭാഗം വളർത്തുനായ്ക്കൾ ഭക്ഷിച്ച നിലയിലായിരുന്നു. കഴിഞ്ഞ 5 ദിവസമായി ആൻഡ്രിയാനയെ കാണാനില്ലായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി അപ്പാർട്ട്മെന്റ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് തൊട്ടരികിലായി രണ്ട് പഗ് നായ്ക്കൾ ഇരിപ്പുണ്ടായിരുന്നു. ദിവസങ്ങളോളം ഭക്ഷണം ലഭിക്കാതെ വലഞ്ഞതോടെ നായ്ക്കൾ സ്വന്തം ഉടമയായ അഡ്രിയാനയുടെ മൃതദേഹം ഭക്ഷിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അഡ്രിയാനയുടെ മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ദിവസങ്ങളോളം അഡ്രിയാനയെക്കുറിച്ച് വിവരമുണ്ടായിരുന്നില്ല എന്നാണ് കുടുംബം പറയുന്നത്. നിരവധി തവണ ഫോണിൽ വിളിച്ചിട്ടും എടുത്തില്ല. മരണത്തിന് പിന്നിലെ കാരണം കണ്ടെത്തണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. സംഭവത്തിനു പിന്നാലെ യുവതിയുടെ വളർത്തുനായ്ക്കളെ സ്ഥലത്തെ സന്നദ്ധ സംഘടനയ്ക്ക് പോലീസ് കൈമാറിയിരിക്കുകയാണ്.